പ്രിയ സുഹൃത്തുക്കളെ, ഈ വീഡിയോ വനം കയ്യേറ്റത്തെക്കുറിച്ചാണ്. ഇക്കാലത്ത് വനം കയ്യേറ്റത്തെക്കുറിച്ച് നമ്മൾ ധാരാളം കേൾക്കുന്നു. ഇത് വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിൽ പ്രവേശിക്കുന്നതിനുള്ള കാരണമായി ചൂണ്ടിക്കാട്ടപ്പെടുന്നു. അരിക്കൊമ്പൻ ആനയുടെ കാര്യത്തിലും അടുത്തയിടെ കാട്ടുപോത്ത് ഒറ്റ ദിവസം 3 പേരെ കൊന്ന കേസിലും ഇതാണ് കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. ആരാണ് യഥാർത്ഥ കയ്യേറ്റക്കാർ? യഥാർത്ഥ കയ്യേറ്റക്കാർ ഒരിക്കലും ഹൈലൈറ്റ് ചെയ്യപ്പെടാത്തതും ജനമധ്യേ തന്നെ മറഞ്ഞിരിക്കുന്നതുമായതിനാൽ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യാൻ ഞാൻ വ്യക്തിപരമായി നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. ഓരോ ചതുരവും 10 ചതുരശ്ര കിലോമീറ്ററിനെ പ്രതിനിധീകരിക്കുന്നു. മൊത്തം 1152 ചതുരങ്ങൾ. 11,520 ചതുരശ്ര കിലോമീറ്ററായ കേരള വനങ്ങളുടെ നിലവിലെ വിസ്തൃതിയെ പ്രതിനിധീകരിക്കുന്നു. ഇത് ഒരു ഡേറ്റ ഉപയോഗിച്ചുള്ള വീഡിയോ ആണ്. കേരള സർക്കാർ നൽകിയ ഡേറ്റ ആണ് ഉപയോഗിക്കുന്നത്. രണ്ട് ഉറവിടങ്ങളുണ്ട്. കേരള സർക്കാർ എല്ലാ വർഷവും പ്രസിദ്ധീകരിക്കുന്ന കേരള വന സ്ഥിതി വിവര കണക്കുകളാണ് ആദ്യ ഉറവിടം. ഇത് 2009 മുതൽ ഓൺലൈനിൽ ലഭ്യമാണ്. ഏറ്റവും പുതിയ പ്രസിദ്ധീകരിച്ച ഡേറ്റ 2021-ലാണ്. ഈ ഡോക്യുമെന്റിൽ വനങ്ങളുടെ വിസ്തൃതിയും അതിന്റെ ഘടകങ്ങളും അടങ്ങിയിരിക്കുന്നു. രണ്ടാമത്തെ ഉറവിടം 1959-ൽ പ്രസിദ്ധീകരിച്ച കേരള ഗവൺമെന്റ് സാമ്പത്തിക അവലോകനമാണ്. കേരള സംസ്ഥാന രൂപീകരണത്തിന് മുമ്പുള്ള വനവിസ്തൃതിയാണ് ഇത്. 1954-ൽ കേരളത്തിൽ 9,846 ചതുരശ്ര കിലോമീറ്റർ വനങ്ങളുണ്ടായിരുന്നു. 2009-ൽ അത് 11,309 ചതുരശ്ര കിലോമീറ്ററായി വർദ്ധിച്ചു. 2021-ൽ ഇത് 11,525 ചതുരശ്ര കിലോമീറ്ററായി വീണ്ടും വർദ്ധിപ്പിച്ചു. അടുത്തതായി ഈ പ്രദേശം എങ്ങനെ രൂപപ്പെട്ടു എന്ന് നോക്കാം. 1556 ചതുരശ്ര കിലോമീറ്റർ നിലവിൽ കേരളത്തിൽ വെസ്റ്റഡ് ഫോറസ്റ്റ് അഥവാ നിക്ഷിപ്ത വനങ്ങളാണ്. നിക്ഷിപ്ത വനങ്ങളെക്കുറിച്ച് നമുക്ക് ഒന്ന് മനസ്സിലാക്കാം. ഈ സ്ലൈഡിൽ 1971-ലെ നിക്ഷിപ്ത വന നിയമത്തിൽ നിന്ന് നിക്ഷിപ്ത വനങ്ങൾ കർഷകർക്കും കർഷക തൊഴിലാളിക്കും പുനർവിതരണം ചെയ്യുന്നതിനായി കർഷകരിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നും ഒരു നഷ്ടപരിഹാരവും നൽകാതെ സർക്കാർ ഏറ്റെടുത്ത കൃഷിഭൂമി ആണ് എന്ന് നമ്മൾ കാണുന്നു. ഈ ഭൂമി വിതരണം ചെയ്യാതെ വനമാക്കി മാറ്റി. അതിനാൽ ഇത് സർക്കാർ കയ്യേറിയതും വനമാക്കി മാറ്റിയതുമായ കൃഷിഭൂമിയെ പ്രതിനിധീകരിക്കുന്നു. ഈ സ്ലൈഡിൽ ബ്രൗൺ നിറത്തിൽ EFL-നെ പ്രതിനിധീകരിക്കുന്നു. EFL 2009-ൽ 132 ചതുരശ്ര കിലോമീറ്റർ ആയിരുന്നു. ഇപ്പോൾ 136 ചതുരശ്ര കിലോമീറ്ററായി വർദ്ധിപ്പിച്ചു.
EFL അല്ലെങ്കിൽ പാരിസ്ഥിതികമായ ദുർബലമായ ഭൂമി എന്നത് 2003 മുതലുള്ള സമീപകാല നിയമമാണ്. ഇത് പ്രകൃതിദത്ത സസ്യങ്ങളുള്ള കാർഷിക ഭൂമി ഏറ്റെടുക്കാൻ സർക്കാരിന് അധികാരം നൽകി. വനത്തോട് ചേർന്നുള്ളതോ വനത്താൽ ചുറ്റപ്പെട്ടതുമായ സ്വകാര്യ ഭൂമികളാണിവ. നഷ്ടപരിഹാരം നൽകാതെ ഏറ്റെടുക്കുകയാണുണ്ടായത്. അതിനാൽ സർക്കാർ കയ്യേറിയതും വനമാക്കി മാറ്റിയതുമായ കൃഷിഭൂമിയെ EFL പ്രതിനിധീകരിക്കുന്നു. അടുത്തതായി വനഭൂമിയുടെ ഉപയോഗം നോക്കാം. ചുവപ്പ് 2009-ലെ സർക്കാർ തോട്ടമാണ്. അത് 1447 ചതുരശ്ര കിലോമീറ്ററാണ്. കടും ചുവപ്പ് അതിനുശേഷമുണ്ടായ വർധനയാണ്. തോട്ടത്തിന്റെ നിലവിലെ വിസ്തീർണം 1562 ചതുരശ്ര കിലോമീറ്ററാണ്. തേക്ക്, യൂക്കാലിപ്റ്റസ്, അക്കേഷ്യ തുടങ്ങിയ സർക്കാർ തോട്ടങ്ങളാണിവ. സർക്കാർ വരുമാനമുണ്ടാക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. ഈ തോട്ടങ്ങൾ വന്യജീവികളുടെ ആവാസ വ്യവസ്ഥ ഉണ്ടാകുന്നില്ല. മാത്രമല്ല, ഇത്തരം ഏക വിളകൾ കൃഷി ചെയ്യുന്ന വെള്ളം കുടിക്കുന്ന തോട്ടങ്ങൾ കർഷകരുടെ ഭൂമിയേക്കാൾ ആവാസ വ്യവസ്ഥയ്ക്ക് പ്രതികൂലമാണ്. 2021-ൽ ഈ തോട്ടങ്ങളിൽ നിന്നുള്ള മൊത്ത വരുമാനം ഏകദേശം 255 കോടിയായിരുന്നു. ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും വലിയ പ്ലാന്റർ ആയിരിക്കാം സർക്കാർ. ഈ വനഭൂമി കയ്യേറ്റത്തെ കിഫ പിന്തുണയ്ക്കുന്നില്ലെങ്കിലും ഈ തോട്ടങ്ങൾ ശാസ്ത്രീയമായി പ്രകൃതിദത്ത വനങ്ങളായി മാറ്റണമെന്നുമാണ് കിഫയുടെ നിലപാട്. ഈ പ്രദേശം മൊത്തം വനമേഖലയുടെ 13% മാത്രമായതിനാൽ ഈ പരിവർത്തനം വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ കാര്യമായ കുറവുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. മറ്റ് സർക്കാർ ഏജൻസികൾക്ക് വനേതര ഉപയോഗത്തിനായി സർക്കാർ വകമാറ്റിയ 99 ചതുരശ്ര കിലോമീറ്റർ വനഭൂമിയെ മഞ്ഞ പ്രതിനിധീകരിക്കുന്നു. അതിനാൽ ഇത് സർക്കാർ വനഭൂമി കയ്യേറിയതാണ്. അടുത്തതായി നമ്മൾ വരുന്നത് സർക്കാർ അവകാശപ്പെടുന്ന വനഭൂമിയിലെ സ്വകാര്യ കയ്യേറ്റങ്ങളിലേക്കാണ്. ഇതിപ്പോൾ 50 ചതുരശ്ര കിലോമീറ്ററാണ്. പർപ്പിൾ നിറത്തിൽ കാണിച്ചിരിക്കുന്നു. 2009-ൽ ഇത് 68 ചതുരശ്ര കിലോമീറ്റർ ആയിരുന്നു. ഇപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. കയ്യേറ്റങ്ങൾ എന്താണ് എന്ന് നമുക്ക് പഠിക്കാം. വയനാട്ടിലെ കൃഷിഭൂമി നിക്ഷിപ്ത വനങ്ങളാക്കി വിജ്ഞാപനം ചെയ്തുകൊണ്ടുള്ള 2021-ലെ ഉത്തരവ് ഇവിടെ കാണാം. തലമുറകളായി കർഷകർ കൈവശം വച്ചിരുന്നതും അവർക്ക് പട്ടയമുള്ളതുമായ ഭൂമിയാണിത്. സ്വാഭാവികമായും ഈ അനീതിക്കെതിരെ കർഷകൻ കോടതിയെ സമീപിച്ചു. കോടതി വ്യവഹാരങ്ങളിലുള്ള ഈ ഭൂമിയെ വനം കയ്യേറ്റം എന്നാണ് തരംതിരിച്ചിരിക്കുന്നത്. 50 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ഈ പ്രദേശങ്ങളിൽ പലതും വ്യവഹാരത്തിന്റെ കീഴിലുള്ള കൃഷിഭൂമിയാണ്. ഒരുപക്ഷെ കൈക്കൂലി നൽകി വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ സമ്മതത്തോടെ സ്വകാര്യ വ്യക്തികൾ നടത്തുന്ന ചില കയ്യേറ്റങ്ങളാണ് ബാക്കിയുള്ളവ. നികുതിദായകരുടെ പണം മേടിക്കുന്ന 7000-ത്തിലധികം ജീവനക്കാരുള്ള സർക്കാർ വനം വകുപ്പിന് ഇത്തരം കയ്യേറ്റം തടയാൻ കഴിയാത്തത് ലജ്ജാകരമാണ്. യഥാർത്ഥ കർഷകൻ വനം കയ്യേറ്റത്തെ പിന്തുണയ്ക്കുന്നില്ല. വനാവകാശ നിയമപ്രകാരം വനവാസികളുടെ അവകാശങ്ങളെ ബാധിക്കാത്ത സംരക്ഷിത വനങ്ങൾ, ദേശീയ പാർക്കുകൾ, വന്യജീവി സങ്കേതങ്ങൾ എന്നിവയിലേക്കുള്ള യഥാർത്ഥ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കണം എന്നാണ് കിഫയുടെ നിലപാട്.
വ്യവഹാരത്തിന് വിധേയമായ പ്രദേശം ഉൾപ്പെടെ കയ്യേറ്റങ്ങൾ 0.5% താഴെയാണെന്ന് നമ്മൾക്ക് ഈ പടത്തിലൂടെ കാണാൻ കഴിയും. വന്യമൃഗങ്ങൾ ജനവാസ കേന്ദ്രങ്ങളിൽ വിഹരിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ഈ ചെറിയ കയ്യേറ്റമാണെന്ന് കരുതുന്നത് അശാസ്ത്രീയമാണ്. നമുക്ക് സംഗ്രഹിക്കാം. നിക്ഷിപ്ത വനത്തിന്റെ പേരിൽ കേരള സർക്കാർ കൃഷിഭൂമി കയ്യേറിയതിനെയാണ് നീല പ്രതിനിധീകരിക്കുന്നത്. EFL എന്ന പേരിൽ കൃഷിഭൂമിയുടെ കയ്യേറ്റത്തെയാണ് ബ്രൗൺ പ്രതിനിധീകരിക്കുന്നത്. വനഭൂമി സർക്കാർ വനേതര ഉപയോഗങ്ങൾക്കുള്ള കടന്നുകയറ്റത്തെയാണ് മഞ്ഞ പ്രതിനിധീകരിക്കുന്നത്. വനഭൂമി സർക്കാർ വനമുണ്ടാക്കുന്ന തോട്ടങ്ങളാക്കി കയ്യേറിയതിനാണ് ചുവപ്പ് പ്രതിനിധീകരിക്കുന്നത്. ചെറിയ പർപ്പിൾ പ്രതിനിധീകരിക്കുന്നത് സത്യസന്ധമല്ലാത്ത ആളുകളുടെ കയ്യേറ്റവും വ്യവഹാരത്തിന് കീഴിലുള്ള പ്രദേശങ്ങളുടെയും ആണ്. ഇതിൽ നിന്ന് കേരളത്തിന്റെ വനം എങ്ങനെ വന്നു എന്നും വനത്തിന്റെ ഉപയോഗം എന്താണ് എന്നും കയ്യേറ്റം എവിടെയാണെന്നും നമുക്ക് മനസ്സിലാക്കാം.